ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും അത്തം ദിനാശംസകൾ. എല്ലാവരും പൂക്കളൊക്കെ ഇട്ട് തുടങ്ങി. ഇന്നോട്ട് ഓണത്തിന് വരവേൽക്കാൻ എല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കുന്നത് വെജിറ്റബിൾ ബിരിയാണിയാണ്. കാണുമ്പോൾ തന്നെ അറിയാം അടിപൊളി ടേസ്റ്റാണെന്ന്. അതുപോലെ തന്നെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. പുതിയതായിട്ട് നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഈ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാനും അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും അതുപോലെ ഗസ്റ്റിനാണെങ്കിലും പെട്ടെന്ന് ഇഷ്ടപ്പെടും. കുറച്ച് വെജിറ്റബിൾസ് ഇട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇനി നമ്മൾ ആദ്യം ഇതിനു വേണ്ടി കുറച്ച് സവോള ഞാൻ ഫ്രൈ ചെയ്ത് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ആദ്യം തന്നെ ഒരു പ്ലേറ്റിലേക്ക് അത് ഞാൻ ഒരു ബൗളിലേക്ക് ഞാൻ മാറ്റി വെച്ചു. ഇനി നമ്മൾക്ക് ഇതിന് വേണ്ട വെജിറ്റബിൾസ് എല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സവോള, ഇഞ്ചി, വെളുത്തുള്ളി, കിഴങ്ങ്, ബീൻസ്, ക്യാരറ്റ്, തക്കാളി. ഇനി നിങ്ങൾക്ക് പിന്നെ ഗ്രീൻ പീസ് ഗ്രീൻ പീസും അതുപോലെ തന്നെ കോളിഫ്ലവർക്ക് ഇഷ്ടമാണെങ്കിൽ അതും എടുക്കാം. ഇനി നമ്മൾ ഇതിനു വേണ്ടി ഒരു മസാല തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ തൈരെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മീ പിന്നെ ബിരിയാണി മസാല, പച്ചമുളക്, അതുപോലെ തന്നെ സവോള, പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ വെജിറ്റബിൾസും ഇട്ടിട്ട് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കണം. നല്ലോണം മിക്സ് ചെയ്ത് മസാലയും തൈരും എല്ലാം അതിനകത്ത് പിടിച്ചു വരണം. അതേ രീതിയിൽ നമ്മൾ നല്ലോണം മിക്സ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് എങ്ങനെയാണ് ഇതുണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടി ഇതാ ഞാൻ ഒരു കുക്കറിൽ കുക്കറാണ് എടുത്തിരിക്കുന്നത്. അതിൽ ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന മസാലകളെല്ലാം ചേർത്ത് കൊടുക്കണം. മസാലകളെല്ലാം ചേർത്ത് മസാലയും അതുപോലെ നമ്മുടെ ഇത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇത് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. മല്ലിയില നിങ്ങൾക്ക് ആദ്യം ചേർക്കാം ഇത് മിക്സ് ചെയ്യുമ്പം, അല്ലെങ്കിൽ ഇപ്പം ചേർത്ത് കൊടുത്താലും മതി. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അത് അടച്ച് വെച്ച് ആവിയിൽ അങ്ങനെ വേവിച്ചെടുക്കുക. മസാ ഇതെല്ലാം വെജിറ്റബിൾസ് എല്ലാം വെന്ത് വരണമല്ലോ. അങ്ങനെ വേവിച്ചെടുത്ത് അതിതാ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് നമ്മുടെ മസാലയൊക്കെ ആദ്യം കുറച്ച് ഇട്ട് കൊടുക്കുക. ഞാൻ ചോറ് ആദ്യം വേവിച്ച് വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചോറ് ഉപ്പിട്ടിട്ട് പിന്നെ ഇന്ത്യ ഗേറ്റ് ബാസുമതി റൈസാണ് ഞാൻ എടുത്തത്. അത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് സെറ്റ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ആദ്യം ഉരുളിയിൽ കുറച്ച് വെജിറ്റബിൾസ് ഇട്ട് കൊടുത്തു. അതിന് മുകളിൽ ഒരു ലെയറായിട്ട് ചോറ് ഇട്ട് കൊടുത്തു. വീണ്ടും ആ ലെയറിൻ്റെ മുകളിൽ വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ചോറ് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ അത് ചോറ് തീരുന്നവരെ ഇത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷമാണ് ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. ഇനി നമുക്കതിലേക്ക് ക്യാഷ് കുറച്ച് വറുത്തെടുക്കണം. അത് നിങ്ങൾക്ക് നേരത്തെ അല്ല ഇപ്പോഴോ വറുത്ത് വെക്കാം. അങ്ങനെ ക്യാഷ് വറുത്തെടുത്തിട്ട് ഇനി നമുക്ക് സെറ്റ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ചോറിൻ്റെ മുകളിൽ ഞാൻ ആദ്യം കുറച്ച് മല്ലിയില പുതിനയില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പാലിൽ മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനൊരു നിങ്ങൾ സാഫ്രോൺ എടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. പിന്നെ ഞാനതിൽ മുകളിൽ കുറച്ച് ബിരിയാണി മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും ഇട്ടിട്ട് ഞാനിത് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ദം ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ദം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ അടിപൊളി ടേസ്റ്റായ വെജിറ്റബിൾ ബിരിയാണി തയ്യാറായി. ഇനി അത് നമുക്ക് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നന്നായിട്ടെല്ലാം കൂടെ വെജിറ്റബിൾസും റൈസും എല്ലാം കൂടെ നന്നായിട്ട് ദം ചെയ്തതിന് ശേഷം മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്കതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി വെക്കാം. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ, അടിപൊളി ടേസ്റ്റാണ്. ഒരു ചള്ളാസിനോട് നമുക്ക് കഴിക്കാം. ഞാനിത് സെർവിങ് ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ നല്ല ഭംഗിയില്ല, അതേപോലെ തന്നെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വൈകുന്നേരം കാണാം.